കൊല്ലം അഞ്ചാലുംമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക വിദ്യാർത്ഥി സംഘർഷത്തിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. കായികാധ്യാപകൻ റാഫിയെയാണ് സസ്പെൻഡ് ചെയ്തത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Anchalumoodu government higher secondary സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത വളരെയധികം വേദനാജനകമാണ്. ഞങ്ങളൊക്കെ അവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. പേപ്പറിൽ വായിച്ചതാണ് അറിഞ്ഞത്, തിരക്കുകയുണ്ടായി. രണ്ട് വിദ്യാർത്ഥികൾ തങ്ങളിൽ ഉണ്ടായ ഒരു അനാവശ്യ വർത്തമാനത്തിനിടയ്ക്ക് ഈ അധ്യാപകൻ ആ വിദ്യാർത്ഥികളെ ശാസിക്കുവാൻ പാടില്ലായിരുന്നു. അവർ അങ്ങനെ അങ്ങ് ആ വഴക്ക് പോയേനെയായിരുന്നു. ശാസിച്ചപ്പോൾ തിരിച്ച് ആ വിദ്യാർത്ഥി, ഞാൻ പ്ലസ് ടുവിലെ വിദ്യാർത്ഥിയാണ്, ഇയാൾ ഹയർ സെക്കൻഡറിയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ എന്നെ ശാസിക്കുന്നത് എന്താണ് എന്ന ആ ഒരു ഹുങ്കിലായിരിക്കാം ആ വിദ്യാർത്ഥിയുടെ മനോഭാവം വന്നത്. അപ്പോൾ തിരിച്ചും പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പിന്നെ പ്രതികരിക്കാൻ നിൽക്കാതെ നടന്നങ്ങ് പോയാൽ മതിയായിരുന്നു. ഇങ്ങനെ ഒരു വിദ്യാർത്ഥി എന്നോട് അനാവശ്യമായ വർത്തമാനം പറഞ്ഞു എന്ന് പ്രിൻസിപ്പളിനെ ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം വീണ്ടും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ആ വിദ്യാർത്ഥി അദ്ദേഹത്തെ അടിക്കുകയും അവസാനം അടികൊണ്ട് അദ്ദേഹം തിരിച്ചാ വിദ്യാർത്ഥിയെ ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ തെറ്റായ ഒരു പ്രവണതയാണ്, പ്രവണതയിലേക്കാണ് അത് പോയത്. നേരെ മറിച്ച് അദ്ദേഹത്തെ അടിച്ചതിനെ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. ഇന്ന ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് നിയമപരമായി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. അതല്ലെങ്കിൽ പ്രിൻസിപ്പളിന് പരാതി കൊടുക്കാം. തിരിച്ച് ഒരു വിദ്യാർത്ഥിയെ മൃഗീയമായി തല്ലുന്ന ഒരു അധ്യാപകൻ എന്നുള്ള പേര് കേൾക്കാതെ ആ വിഷയം ഒഴിവാക്കി പോകേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
അധ്യാപകനെതിരെ അഞ്ചാലുംമൂട് പോലീസ് കേസെടുത്തു. ചൊവ്വാഴ്ച സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലായിരുന്നു സംഭവം. അഞ്ചാലുംമൂട് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയും കായികാധ്യാപകൻ റാഫിയും തമ്മിലായിരുന്നു സംഘട്ടനം. വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. അധ്യാപകൻ താക്കോൽ കൂട്ടം ഉപയോഗിച്ച് വിദ്യാർത്ഥിയുടെ മൂക്കിടിച്ച് തകർത്തു എന്നാണ് പരാതി. ഗുരുതര പരിക്കേറ്റ കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ കോമ്പൗണ്ടിൽ സഹപാഠികൾക്കൊപ്പം നിൽക്കുമ്പോൾ അധ്യാപകനെത്തി ക്ലാസ്സിൽ പോകുവാൻ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചതെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. വിദ്യാർത്ഥിയാണ് ആദ്യം അധ്യാപകനെ കയ്യേറ്റം ചെയ്തത്. പോലീസിലും ബാലാവകാശ കമ്മീഷനിലും വിദ്യാർത്ഥി പരാതി നൽകിയിട്ടുണ്ട്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അധ്യാപകനായ മുഹമ്മദ് റാഫിയെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനെതിരെ അഞ്ചാലുംമൂട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് അധ്യാപകന്റെ മൊഴിയെടുത്തു. അധ്യാപകന്റെ പരാതി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ടവർ വിസമ്മതിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രശ്നം സ്കൂളിലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തർക്കമായതായും സൂചനയുണ്ട്.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.